മൂന്നാറിൽ വീണ്ടും വാഹനത്തിൽ വിനോദസഞ്ചാരികളുടെ അപകടയാത്ര. മൂന്നാർ ദേവികുളം റോഡിലാണ് വാഹനത്തിന്റെ വിൻഡോയിലിരുന്ന് യുവാവിന്റെ സാഹസിക യാത്ര. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ തുടർച്ചയായി മൂന്നാർ മേഖലയിൽ ഇത്തരം യാത്രകൾ ആവർത്തിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു.
മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ അപകടയാത്രയ്ക്ക് അവസാനമില്ല. മൂന്നാർ ദേവികുളം റൂട്ടിലാണ് വാഹനത്തിന്റെ വിൻഡോയിലിരുന്ന് യുവാവ് അപകടകരമായി യാത്ര ചെയ്ത് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചത്. മൂന്നാർ ദേവികുളം റൂട്ടിലാണ് വാഹനത്തിന്റെ വിൻഡോയിലിരുന്ന യുവാവ് അപകടകരമായി യാത്ര ചെയ്യുന്ന ദൃശ്യം സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചത്. മൂന്നാർ ദേവികുളം റോഡിൽ സിഗ്നൽ പോയിന്റ് ഭാഗത്തുകൂടിയായിരുന്നു അയൽ സംസ്ഥാനത്ത് നിന്നുമെത്തിയ സംഘത്തിന്റെ യാത്ര. വാഹനത്തിന്റെ വിൻഡോയിലിരുന്ന് യുവാവ് അപകടകരമായി യാത്ര ചെയ്യുന്നതും ദൃശ്യങ്ങളിൽ പകർത്തുന്നതും കാണാം. ഈ വാഹനത്തിന്റെ പിന്നാലെയെത്തിയവരാണ് അപകടയാത്ര മൊബൈലിൽ പകർത്തിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ തുടർച്ചയായി മൂന്നാർ മേഖലയിൽ ഇത്തരം യാത്രകൾ ആവർത്തിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അയൽ സംസ്ഥാനത്തു നിന്നും വിനോദയാത്രയ്ക്കെത്തിയവരായിരുന്നു നിയമലംഘകരിൽ ഏറെയും. സാഹസിക യാത്ര നടത്തിയവർക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. മോട്ടോർ വാഹന വകുപ്പ് നടപടി കടുപ്പിച്ചതോടെ നിയമലംഘകരുടെ എണ്ണം കുറഞ്ഞു. മൂന്നാർ മാട്ടുപ്പെട്ടി റോട്ടിൽ ഇന്നലെ വൈകുന്നേരം കേരള രജിസ്ട്രേഷൻ വാഹനത്തിൽ അപകടയാത്ര നടത്തിയ സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് വാഹനം പിടിച്ചെടുക്കുകയും തുടർ നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. News bureau, Munnar.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British Academy, Muvattupuzha, Kothamangalam.